ഹലോ, -30 ആണ്. സ്ഥലമൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയത്. എങ്ങനെയുണ്ട് ചുറ്റുപാടും? മംഗോളിയയുടെ ഹൃദയഭൂമിയായ ഉലാൻ ബത്താറിലാണ് ഉള്ളത്. അപ്പോൾ ചുറ്റും നല്ല മഞ്ഞൊക്കെയാണ്. പക്ഷേ ഇന്ന് നല്ല സൺലൈറ്റ് ഉണ്ട്. അപ്പോൾ വെറുതെ പ്രദേശമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. എന്നെ കണ്ടിട്ട് ഒരു തീവ്രവാദി ലുക്കുണ്ടാ? പുറകിലങ്ങ് ദൂരെ കാണുന്നതാണ് ബോഗഡ് ഖാൻ മലനിരകൾ. നടന്നു നോക്കാം ഈ വഴി. ഇവിടെയൊക്കെ ഐസ്, ഇതിന്റെ അടിയിൽ വെള്ളമാണോ കുളമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഐസ് ഭയങ്കര ചതിയനാണ്. അപ്പോൾ ട്രാക്കുള്ള സ്ഥലത്ത് കൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.